വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ കീഴ്ക്കോടതി നടപടി സ്റ്റേ ചെയ്ത് ഹൈക്കോടതി ഉത്തരവിൽ സർക്കാരിനെതിരെ പരാതിക്കാരി ഹർഷിന. കേസ് ഹൈക്കോടതി പരിഗണിച്ചപ്പോൾ പ്രോസിക്യൂഷൻ എതിർത്തില്ല. സർക്കാർ പ്രതികളെ സഹായിക്കുന്നുവെന്ന സംശയമുണ്ടെന്നും ഹർഷിന 24നോട് പറഞ്ഞു.
പ്രസവ ശസ്ത്രക്രിയക്കിടെ പന്തീരങ്കാവ് സ്വദേശി ഹർഷിനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ കേസിൽ കുന്നമംഗലം കോടതിയിലെ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. കേസിലെ പ്രതികളായ ഡോക്ടേഴ്സ് നൽകിയ ഹർജി പരിഗണിച്ചായിരുന്നു കോടതി ഉത്തരവ്. പ്രോസിക്യൂഷൻ എതിർക്കാത്തതാണ് സ്റ്റേ ചെയ്യാനുള്ള ഉത്തരവിനിടയാക്കിയതെന്ന് ഹർഷിന 24നോട് പറഞ്ഞു. സർക്കാർ തനിക്കൊപ്പമില്ലെന്ന് വ്യക്തമായെന്നും ഹർഷിന.
പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് ശക്തമായൊരു വാദം വന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു സ്റ്റേ കൊടുത്തിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഒരു സർക്കാരിന് നമ്മൾ എന്താ പറയുക, ഒരു കൂടുതൽ പ്രതികളെ സംരക്ഷിക്കുക എന്നുള്ള രൂപത്തിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ഗവൺമെന്റിനെ മനഃപൂർവ്വം കൊടുക്കാനുള്ള രൂപത്തിൽ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ അനുഭവിച്ച പ്രയാസങ്ങൾക്ക് ഒരു പരിഹാരം, അതാണ് നമ്മളാവശ്യം.
സ്റ്റേ ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി നൽകാനാണ് ഹർഷിനയുടെ തീരുമാനം. ഈ മാസം 20-നാണ് ഹർഷിന കേസ് കുന്നമംഗലം കോടതി പരിഗണിക്കാനിരുന്നത്. 24 കോഴിക്കോട്.